നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി CPM സംസ്ഥാന നേതൃത്വത്തെ തെല്ലൊന്നുമല്ല പ്രതിരോധത്തിലാക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നടക്കമുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ ഇപ്പോഴും ഒതുങ്ങിയിട്ടില്ല. കനത്ത തോൽവിക്ക് കാരണമെന്താണ് എന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നേതൃത്വം. ഇതിനിടയിൽ സർക്കാരും മുന്നണിയും ഒരാളിലേക്ക് ചുരുങ്ങിയതിന്റെ അപകടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്ന് CPI സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനം. പിണറായിയെ മാത്രം കേന്ദ്രീകരിച്ച പ്രചാരണം തെരഞ്ഞെടുപ്പിൽ LDFന് തിരിച്ചടിയായി എന്നും വിമർശനമുയർന്നു. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുകയും തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ അത് തുറന്നു സമ്മതിക്കുകയും ചെയ്ത EP Jayarajan മുന്നണി കൺവീനറായിരിക്കാൻ യോഗ്യനല്ല എന്നും അംഗങ്ങൾ തുറന്നടിച്ചു. EPയുടെ അപക്വമായ നിലപാട് മുന്നണിയുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ബാധിച്ചു. R Lathadevi, Mankode Radhakrishnan തുടങ്ങിയവരാണ് EPക്കെതിരെ കടുത്ത നിലപാടെടുത്തത്. BJP അനുകൂല നിലപാട് സ്വീകരിക്കുന്ന thrissur മേയറെ മാറ്റാൻ മുന്നണിക്ക് കത്ത് നൽകണമെന്നും ആവശ്യമുയർന്നു. സർക്കാരിന്റെ മുൻഗണനകൾ പിഴച്ചതും അതുമൂലം ക്ഷേമ പദ്ധതികൾ മുടങ്ങിയതുമാണ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചത് എന്ന് നിർവാഹക സമിതിയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കൗൺസിലിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ മുൻഗണനകളിൽ അടിയന്തരമായ തിരുത്തൽ വേണം. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ രൂക്ഷ വിമർശനം ഉയർന്നെങ്കിലും റിപ്പോർട്ടിൽ വ്യക്തിപരമായ വിമർശനമില്ല. കഴിഞ്ഞ LDF സർക്കാരും ഈ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം ക്ഷേമ പെൻഷനും സപ്ലൈകോ വഴിയുള്ള അവശ്യ സാധന ലഭ്യതയും മുടങ്ങിയതാണ് എന്നും അന്നും പിണറായി വിജയന്റെ ശൈലി ഇതുതന്നെയായിരുന്നുവെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ് മൂലം ദോഷമാണുണ്ടായത്. അതിനു പകരം ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ LDFന്റെ രാഷ്ട്രീയ ജാഥയാണ് സംഘടിപ്പിക്കേണ്ടിയിരുന്നത് എന്നും അഭിപ്രായമുയർന്നു. മുന്നണിയിൽ നിന്ന് പിണറായിക്കും CPMനും കടുത്ത വിമർശനമാണ് ഇപ്പോൾ കേൾക്കേണ്ടി വരുന്നത്. എന്നാൽ വിമർശനങ്ങൾ കേട്ട് തിരുത്താനോ മേൽനടപടികൾ സ്വീകരിക്കാനോ CPMനൊട്ട് താല്പര്യവുമില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.